ഏവർക്കും ഹൃദ്യമായ എന്റെ പഞ്ചതന്ത്രം കഥകളിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം ഏവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരിലും പ്രപഞ്ചീശ്വരനായിരിക്കുന്ന ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യഭാവങ്ങളും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുണപാഠ കഥകളിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം ആദ്യമായിട്ടാണ് ഇത് ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അത് മറക്കാതെ അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യത്തിലേക്ക് നമുക്ക് ചരിക്കാം. അന്നേരം ആചാര്യശ്രേഷ്ഠന്മാരാൽ വിരാജിതമായ ഗുണപാഠ കഥകളാണ് പഞ്ചതന്ത്രം കഥകൾ. നമ്മൾക്ക് അനേക ഉപാഖ്യാനങ്ങൾ അല്ലെങ്കിൽ കഥകൾ ശ്രവിക്കുന്നത് വഴി നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയ ഗുരുപരമ്പര അവർ ഈ ഭൂമിയിൽ നിന്ന് കണ്ടെടുത്ത സത്യഭാവത്തെ, ഉന്മയെ നമ്മളിലേക്ക് കഥ ഉപാഖ്യാനത്തിലൂടെ പറഞ്ഞു മനസ്സിലാക്കി തരുന്നു. അതിൽ വിശിഷ്ടമായിട്ടുള്ള പഞ്ചതന്ത്രം കഥകളിലെ അഞ്ച് തന്ത്രങ്ങളിൽ ഒന്നാം ഭാഗമാണ് നമ്മൾ ഇപ്പോൾ ഏവരിലേക്കും എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മിത്രഭേദം എന്ന ഉപായഭാവം. അതിൽ പിങ്കളൻ, സഞ്ജീവകൻ എന്നീ രണ്ട് മിത്രങ്ങളാണ്. ഒന്ന് മൃഗരാജനും ഒന്ന് ഋഷഭവും കാളയും. അന്നേരം അവരുടെ കർമ്മപഥങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് വന്നത്. മുൻ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അന്നേരം അവരുടെ മന്ത്രിപുത്രനായ മൃഗരാജന്റെ മന്ത്രിപുത്രന്മാരായ ധമനക കരടക സംഭാഷണം ആണ് നമ്മൾ കുറച്ച് ഉപാഖ്യാനത്തിൽ പറഞ്ഞിരുന്നത്. അന്നേരം ഇവിടെ ധമനകന്റെ ഉപായഭാവത്തിലുള്ള കർമ്മതലത്തിലേക്ക് നമ്മൾ വരികയാണ്.
ബുദ്ധിയാണ് ബലം. അന്നേരം ബുദ്ധി ഉണ്ടെങ്കിലേ ബലമുളവാകുകയുള്ളൂ. യസ്യ ബുദ്ധിർബലം തസ്യ നിർബുദ്ധേസ്തു കുതോ ബലം വനേ സിംഹോ മഥോന്മത്ത ശശകേന നിപാതിത. അന്നേരം അതിശ്രേഷ്ഠമായിട്ടുള്ള സുഭാഷിതമാണ്. ബുദ്ധിയുണ്ടെങ്കിൽ ഏത് ശക്തനെയും ഏത് ശത്രുവിനെയും നമുക്കില്ലാതാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അന്നേരം കരടകൻ ചോദിക്കുകയാണ്, അല്ലയോ അനിയ ദമനക, എനിക്ക് ആ കഥയൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അന്നേരം ദമനകൻ തുടർന്നു, ജ്യേഷ്ഠ, യമുനാ തീരഭാവത്തിൽ വലിയ അഹങ്കാരിയായ ഒരു മൃഗരാജനുണ്ടായിരുന്നു, ഒരു സിംഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിനോദം എന്ന് പറയുക ഭയപ്പെടുത്തി മൃഗങ്ങളെ വേട്ടയാടുക, ഇര തേടി, അത് വളരെ ക്രൂരമായിട്ടുള്ള ഭാവത്തിൽ. അദ്ദേഹത്തിന് അതൊരു ഹോബിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇഷ്ടവിനോദമായിരുന്നു. അങ്ങനെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോയ മാത്രയിൽ അടവിയിൽ വസിക്കുന്ന മൃഗങ്ങളെല്ലാം ഒത്തുചേർന്നു. ഒത്തുചേർന്ന് അവരൊരു പോംവഴി, എന്താണിതിനൊരു പരിഹാരം? അദ്ദേഹത്തിന് ഭക്ഷണത്തിന് ആവശ്യമില്ലാതെയും മൃഗങ്ങളെ ഉപദ്രവിക്കുക, ആയതുവഴി എത്ര മൃഗങ്ങളാണ് ഈ അടവിയിൽ അല്ലെങ്കിൽ ഈ കാട്ടിനുള്ളിൽ സ്വന്തം ജീവൻ ത്യജിച്ച് പോയിരിക്കണത്. ആയതുകൊണ്ട് ഇതിനൊരു പോംവഴിയില്ലാതെ നമുക്ക് മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കുകയില്ല എന്ന് മൃഗങ്ങളുടെ തീരുമാനഭാവം. അത് അക്കൂട്ടത്തിലുണ്ടായിരുന്ന ശക്തനായ ഒരു വരയൻ പുലി അദ്ദേഹം അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ് ആ ദൗത്യഭാവം. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൃഗരാജനുമായിട്ട് സന്ധി ചെയ്യാം. അതിന് ഏറ്റവും ഉപായം എന്ന് പറയുന്നത് കൂട്ടത്തിലുള്ള സൂത്രശാലിയായിട്ടുള്ള ഒരു കുറുക്കനെ അങ്ങോട്ട് ഈ പോംവഴി പരിഹരിക്കുവാനായിട്ട് ഉള്ള പോംവഴി അങ്ങിൽ നിന്ന് ഞങ്ങളിലേക്ക് നിർദ്ദേശം വെൽക്കണം വെക്കണമെന്ന് ശൂരനായിരിക്കണ അല്ലെങ്കിൽ വീരനായിരിക്കണ വരയൻ പുലി സൂത്രശാലിയായ കുറുക്കനോട് പറയുക. അല്ലെ, സൂത്രശാലിയായ കുറുക്കൻ പറഞ്ഞു, അല്ലയോ പ്രഭോ, നമുക്ക് മൃഗരാജൻ്റെ അടുക്കൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പറയാം, എല്ലാ ദിവസവും അങ്ങയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം ഞങ്ങളിൽ ഓരോരുത്തരായിട്ട് ഊഴത്തിനനുസരിച്ച് എത്തിക്കൊള്ളാം. അപ്പോൾ എല്ലാ ദിനങ്ങളിലും അന്നേരം നമ്മളൊരു തീരുമാനമെടുക്കണം. ഏത് തീരുമാനമെടുക്കുമ്പോഴും നല്ലതുപോലെ ആലോചിച്ച് മാത്രമേ എടുക്കാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് ദുഃഖത്തെ എത്തിക്കുമെന്നുള്ളതിൽ സംശയമില്ല. എല്ലാവരും ഒരു തീരുമാനത്തിലെത്തണം. ഒരാൾ വീതം എന്നും മൃഗരാജന് ഭക്ഷണമായി. അന്നേരം ഈ അഭിപ്രായത്തോടെ എല്ലാവരും യോജിച്ചു. അന്നേരം അന്യായമായിട്ടാരും മരണപ്പെടുകയില്ല. അതേപോലെ തന്നെ മൃഗരാജന് ഭക്ഷണവും എത്തും. അന്നേരം സൂത്രശാലിയായിട്ടുള്ള കുറുക്കൻ്റെ അഭിപ്രായത്തോട് ഏവരും യോജിച്ചുകൊണ്ട് നേരെ മൃഗരാജൻ്റെ അടുക്കൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അന്നേരം ഇത് കേട്ട മാത്രയില്ല അദ്ദേഹത്തിന് അത് വലിയ സന്തോഷം തോന്നി. കാരണം എന്താ, പ്രയത്നിക്കാതെ തനിക്കുള്ള ഇര തൻ്റെ മുന്നിലെത്തുക, വലിയ സന്തോഷമായി. പക്ഷെ അത് ആപത്ത് വരുത്തുമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സ് കൊണ്ടുപോലും ചിന്തിച്ചില്ല എന്നുള്ളതാണ്. കാരണം പ്രയത്നിക്കാതെ കിട്ടുന്നതൊന്നും നിലനിൽക്കുകയില്ല, അല്ലെങ്കിൽ ഉപയോഗപ്രദമായി വന്നു ചേരുകയില്ല എന്ന് അദ്ദേഹത്തിനറിയില്ല. കാരണം എന്താ, ബുദ്ധിയില്ല. ആയതുകൊണ്ട് തന്നെ അന്നേരം ഓരോ ദിനങ്ങളിൽ ഓരോ മൃഗങ്ങൾ വെച്ച് മൃഗരാജന് ഭക്ഷണമായിക്കൊണ്ടിരുന്നു. അങ്ങനെ അനേക ദിനഭാവങ്ങൾ കടന്നങ്ങോട്ട് മുന്നോട്ട് പോകണം മാത്രയില്ല. വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു മുയല, നല്ല വാർദ്ധക്യത്തിലേക്ക് കടക്കണ അവസ്ഥ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും മരണം എന്നുള്ളത് ചിന്തിക്കുവാൻ പോലും സാധ്യമാവണമെന്നല്ല. എല്ലാവരും പറയും ഞാൻ മരിച്ചു കളയേ. പക്ഷേ ഈ പറച്ചിലും അവരിലുള്ള ഭയം നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അന്നേരം മരണം എന്നുള്ളത് ഭയം തന്നെയാണ്. മരിക്കുക എന്ന് പറയുമ്പോൾ ഭയ ഭയക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ആ ഭയശങ്കയോടുകൂടി ഇന്നത്തെ മൃഗരാജൻ്റെ ഭക്ഷണം താനാണല്ലോ, എന്തായി തീരും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തൻ്റെ ജീവൻ രക്ഷിക്കണം. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് മൃഗരാജൻ്റെ അടുക്കിലേക്ക് ഇങ്ങനെ നീങ്ങുകയാണ്. അല്ല, സമയമേറെ കഴിഞ്ഞിട്ടും തനിക്ക് ഭക്ഷണം വരാത്തതിൽ വളരെ ക്രുദ്ധനായി മൃഗരാജൻ. അല്ല, അദ്ദേഹം വിചാരിക്കുക എന്താ വരാത്തതോ. അന്നേരം നോക്കിയ മാത്രയിൽ ദൂരെ നിന്ന് നമ്മുടെ മുയൽ വരണത് കണ്ടു. അന്നേരം കണ്ട മാത്രയിൽ ദേഷ്യം കൊണ്ട് ചോദിച്ചു, എന്തേ നീ ഇത്ര താമസിച്ചത്, ഇത്ര വൈകിയതെന്താ? അന്നേരം പറഞ്ഞ, അല്ലയോ പ്രഭോ, ഞാൻ അങ്ങയുടെ ഭക്ഷണമാകാൻ നേരത്തെ തന്നെ എത്തിച്ചേരുവാനായിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ മറ്റൊരു വിഷയം എൻ്റെ വരുന്ന വഴിയിൽ ഉളവായി എന്നുള്ളതാ. അതിന് ചോദിച്ചാൽ എന്താണ് കാര്യം? ഒരു വലിയ സിംഹം എന്നെ പകുതി വഴിക്ക് വെച്ച് അങ്ങോട്ട് ഓടിച്ച് ഭക്ഷണമാക്കുവാൻ ആ ഒരു സിംഹത്തിൻ്റെ കയ്യിൽ നിന്ന് വഴുതി രക്ഷപ്പെട്ടു വരികയാണ് ഞാൻ. ഇത് കേട്ട മാത്രയിൽ നമ്മുടെ മണ്ഡനായ മൃഗരാജന് ഒരു ചോദ്യം, എന്ത്? താനല്ലാതെ ഈ അടവിയിൽ മറ്റൊരു മൃഗരാജനോ? ശേട്ടാ, ഇതിപ്പം വന്ന് വന്ന് സ്വസ്ഥതയോടുകൂടി ജീവിക്കുവാനുള്ള ഒരവസരം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആരാണ് ശക്തൻ എന്ന് മനസ്സിലാക്കിയിട്ടേ ഇനി ഭക്ഷണം ഭോജനമുള്ളൂ എന്ന് അദ്ദേഹം ഒരു തീരുമാനം എടുക്കുക. എന്തായാലും നീ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ കൂടെ വരൂ, എനിക്കവനെ ഒന്ന് കാണിച്ചു തരൂ. നേരെ മുയൽ പോകുന്ന വഴിയിൽ അതീവ ഗാംഭീര്യത്തോടുകൂടി നമ്മുടെ മൃഗരാജനെ അങ്ങോട്ട് നീങ്ങി. മുയലിങ്ങനെ പോകണ വഴിയിൽ ചിന്തിക്കുക, എന്താ ഇപ്പം ചെയ്യുക? തൽക്കാലം ഒന്ന് രക്ഷപ്പെട്ടു, എങ്കിലും തൻ്റെ ജീവനെ പിടിച്ചു നിർത്തണമല്ലോ.
അങ്ങനെ ഉപായം തൻ്റെ മനസ്സിലങ്ങോട്ട് തെളിഞ്ഞു. അവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് കഴിയണ മാത്രയില്ല, വലിയ ഒരു പൊട്ടക്കിണറുണ്ട്. ആ കിണറ്റിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നിട്ട് നേരെ പറഞ്ഞു, അല്ലയോ പ്രഭു, ദാണ്ടെ ഇതിനുള്ളിലാണ് അവൻ വസിക്കണത്. ഇത് കേട്ട മാത്രയിൽ മണ്ഠനായ മരമണ്ഠനായ മൃഗരാജൻ അതിനുള്ളിലേക്ക് നോക്കിയപ്പോൾ ഭീമാകാരനായ ഒരു സിംഹം അതിനകത്ത് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കണം. തൻ്റെ പ്രതിരൂപമാണ് എന്ന് ജലത്തിലൂടെ വരുന്നതെന്ന് മനസ്സിലാക്കുവാനുള്ള ഉന്മ അവനിലില്ലാതെയായിപ്പോയത് കൊണ്ട് ഉച്ചത്തിൽ അങ്ങോട്ട് ഗർജിച്ചു. അതേ പ്രകമ്പന ഭാവത്തിൽ തന്നെ തിരികെ ആ ശബ്ദം വലിയ മുഴക്കത്തോടു കൂടി വന്ന മാത്രയിൽ ഒന്ന് ഭയപ്പെട്ടു. ആരാ? നമ്മുടെ മൃഗരാജൻ. തൻ്റെ തന്നെ രൂപമാണ്, തൻ്റെ തന്നെ ശബ്ദമാണ് എന്ന് മനസ്സിലാക്കാതെ എന്നാൽ ഇവനെ വകവരുത്തിയിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് കിണറ്റില അങ്ങോട്ട് ചാടുകയാ. അങ്ങനെ ചാടിയാലുള്ള കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അതോടുകൂടി മണ്ഠനായ മരമണ്ഠനായ ആ മൃഗരാജൻ്റെ കഥ കഴിയുകയും തൻ്റെ ജീവനെ പരമമായിട്ട് കാത്തു സൂക്ഷിക്കുവാനും മുയലിന് സാധിച്ചു. അതോടുകൂടി മൃഗങ്ങൾക്കെല്ലാം സന്തോഷമായി. ഇതങ്ങട് ദമനകൻ കരടകനോട് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടപ്പോഴ കരടകൻ വളരെ സന്തോഷവാനായി. അങ്ങനെ നമുക്ക് പ്രതീക്ഷയുടെ അല്ലെങ്കിൽ നല്ല ഉപായങ്ങളുടെ നല്ല ബുദ്ധിയുടെ ഭാവത്തിലങ്ങട് മുന്നോട്ട് പ്രയാണം ചെയ്തു കഴിഞ്ഞാൽ സഞ്ജീവകൻ എന്ന കാളയെ മൃഗരാജനിൽ നിന്നും അകറ്റുവാനും തങ്ങൾക്കവിടെ സ്ഥാനം നേടുവാൻ സാധിക്കും എന്നുള്ള ആ സ്വപ്നഭാവങ്ങളുമേറി മന്ത്രിപുത്രന്മാർ തങ്ങളുടെ മാളങ്ങളിലേക്ക് അങ്ങോട്ട് യാത്രയായി. അന്നേരം ശ്രദ്ധയോടുകൂടി ഈ കഥ അങ്ങോട്ട് ശ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ ജീവിതം സാധ്യമാകണ കർമ്മതലത്തിലൂടെ വിജയപ്രദമാകണ തലാതലത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ബുദ്ധിയില്ലാത്തവന് എല്ലായ്പ്പോഴും പരാജയവും ആപത്തുമാണ് എന്ന് ആചാര്യവര്യന്മാരാൽ നമുക്ക് പ്രകടമാക്കിയിരിക്കുകയാണ്. അന്നേരം ഇത് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായി എന്ന് തോന്നണു. അങ്ങനെയുള്ളവർ സധൈര്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്ക് ഗുണപാഠ കഥകളായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.